അത്തിപ്പറ്റ ഉസ്താദ് ചോദിച്ചു, നിങ്ങളുടെ നാട്ടിൽ മജ്ലിസുന്നൂറുണ്ടോ? അവര് പറഞ്ഞുണ്ട്. എന്നാൽ 6 മജ്ലിസുന്നൂറിന് അടുപ്പിച്ച് പങ്കെടുത്താൽ ഏഴാമത്തതിന് നിനക്ക് പോകുമ്പോ കണ്ണിന് കാഴ്ചയുണ്ടാകോ, നിങ്ങൾക്ക് വേറെ മരുന്ന് വേണ്ട.
6 മജ്ലിസുന്നൂറിന് അടുപ്പിച്ച് പങ്കെടുത്തു, പിന്നത്തേന് പോകുമ്പോ കാഴ്ചയായിട്ടാണ് പോയത്. ആ ഇരിക്കുന്ന ആളായിരിക്കണേ. ആ അതാണ് മജ്ലിസുന്നൂറ്. ഈ കണ്ടില്ലാന്ന് പറയണ്ട. എന്റെ പ്രിയ സുഹൃത്ത് നാസർ അവിടെ ക്യാമറ ഇട്ടിരിക്കുന്നുണ്ട്. ആ മുഖം ഒന്ന് കാണിച്ചു കൊടുത്തു നാസർ, കാരണം എന്റെ മേലെ കുതിര കയറണ്ട. ഇനി ഇതാ ഇരിക്കുന്ന ആളാ. അദ്ദേഹം പാങ്ങുകാരനാണ്, പേര് അബ്ബാസ് എന്നാണ്, അബ്ബാസ് മുസ്ലിയാർ. അദ്ദേഹത്തിന് 11 കൊല്ലത്തോളം കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നില്ല. രണ്ട് കണ്ണ് പൂർണ്ണ അന്ധതയിലായിരുന്നു, കാഴ്ച ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ നാട്ടിൽ മുഅദ്ദിൻ എന്നോട് പറഞ്ഞു, അദ്ദേഹം ചാർജ് എടുത്ത ഉടനെ അവര് പള്ളിയേക്ക് വരുമുണ്ട്, കണ്ണ് കാണൂല്ലെങ്കിൽ ആരെങ്കിലൊക്കെ സഹായത്തോടെ തപ്പിത്തളഞ്ഞ് ഊന്നുവടിയോടൊക്കെ വരൂ. പക്ഷെ കറണ്ട് പോയ സമയത്ത് മുക്കരൊക്കെ മഴുകത്തിലൊക്കെ കത്തിച്ചു ഇയാളെ നോട്ടൊക്കെയാണ് തട്ടിട്ട്. അപ്പൊ മുഅദ്ദിനാണെങ്കിൽ അദ്ദേഹത്തിന് കണ്ണ് കാണാത്ത അറിയില്ല. എന്നിട്ട് എനിക്ക് നല്ല ദേഷ്യം പിടിച്ച് പിന്നീട് കണ്ണ് കാണാത്ത ആളാന്ന് മനസ്സിലായത്. അപ്പൊ കറണ്ട് പോയത് വരെ ഈ ഇരിക്കുന്ന ആളറിഞ്ഞില്ല, ഒരു തരിമ്പ് കാഴ്ച ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. അതേനി പോകാൻ ബാക്കിയുള്ള ഹോസ്പിറ്റലില്ല, കാണാൻ ബാക്കിയുള്ള ഡോക്ടർമാരില്ല. പരിചയത്തിലും കേൾവിയിലുള്ള നിപുണരായ എല്ലാ ഡോക്ടർമാരെയും സമീപിച്ചു. കേരളത്തിന്റെ പുറത്തു പോയി, കേരളത്തിന്റെ ഉള്ളിലായി, പെരിന്തൽമണ്ണയിൽ പോയി, എല്ലായിടത്തും ഡോക്ടർമാര് പറഞ്ഞത് ഇത് മാറൂല, ഇതിന് ഭൂമിയിൽ മരുന്നില്ല എന്നാ പറഞ്ഞത്. എന്താ ഇരിക്കണ ആളത് ഇരിക്കണ, ആളത് ഇരിക്കണ. ഞാൻ ആളെ ചൂണ്ടിട്ടാണല്ലോ പറയണേ. ആ ഒരു അനുഭവം പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ 12-11 കൊല്ലത്തോളം അദ്ദേഹം കഴിഞ്ഞു. വാതിന് പോകാൻ സംഘാടകർ വേണം, അല്ലെങ്കിൽ കൂട്ടുകാർ വേണം. കൊലായിന്ന് ഒന്ന് എണീറ്റിട്ട് തുപ്പാൻ ഊന്നുവടി കാൽമ ചാരിയിട്ട് ആ കസാരയിലേക്ക്, ഊന്നുവടി എപ്പോഴും കയ്യിലുണ്ടാവും. ഭാര്യനെ കണ്ടിട്ട് കൊല്ലം 12ഓളായി, കെട്ടിയോളെ കണ്ടിട്ട്, കുട്ടികളെ കണ്ടിട്ട്, ഉമ്മാനെ കണ്ടിട്ട്, കൂട്ടുകാരെ കണ്ടിട്ട്, വീട്ടുകാരെ കണ്ടിട്ട്, നാട്ടുകാരെ കണ്ടിട്ട് 12 കൊല്ലായി. സുബ്ഹാനല്ലാ. അങ്ങനെ ആരൊക്കെ കൂടി തീരുമാനിച്ചു നമ്മൾ അത്തിപ്പറ്റ ഉസ്താദിനടുത്തേക്കൊന്ന് പോവാന്ന്. അത് ഡോക്ടറാണല്ലോ, ശരിക്കുള്ള ഡോക്ടർമാർ അവരാണല്ലോ. അത്തിപ്പറ്റ ഉസ്താദിനടുത്ത് പോവാ. എന്തായിരിക്കണേ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം തിരുത്തും. അങ്ങനെ അത്തിപ്പറ്റ ഉസ്താദിനടുത്തേക്ക് ബഹുമാനപ്പെട്ടവരും നാട്ടിലെ കുറച്ച് ആളുകളും കൂടി വന്നു. നാട്ടിലെ ആളുകൾ ഉണ്ടായിരുന്നില്ലേ? വല്യാട്ടെന്ന് ആ കുറച്ചാളുകൾ. അത്തിപ്പറ്റ ഉസ്താദിനോട് പറഞ്ഞു, കണ്ണിന് കാഴ്ചയില്ല. ഉസ്താദ് ചോദിച്ചു, ഡോക്ടർമാരെ കണ്ടില്ലേ? കണ്ടു. നേരത്തെ കാഴ്ച ഉണ്ടായിരുന്നു? നേരത്തെ ഉണ്ടായിരുന്നു, ഇടക്ക് പോയതാ. അപ്പൊ ഡോക്ടർമാരൊക്കെ എന്താ പറഞ്ഞേ? അവര് ഭൂമിയിൽ മരുന്നില്ല എന്ന് പറഞ്ഞിരിക്കണ. പറഞ്ഞു,
ഭൂമിയിൽ ഇതിന് മരുന്നില്ല എന്നാണ് പറഞ്ഞത് ഉസ്താദ്.
ആ സമയത്ത് ഉസ്താദ് പറഞ്ഞു, അത് വെറുതെ പറയുകയാണ്, മരുന്നില്ല എന്നത് ശരിയല്ല. അബ്ബാസ് മുസ്ലിയാരും കൂടെയുള്ളവരും ഞെട്ടിത്തെറിക്കുകയാണ്. എന്താണ് ഉസ്താദേ പറയുന്നത്? വിദഗ്ധരായ ഡോക്ടർമാരൊക്കെ, സമർത്ഥരായ ഡോക്ടർമാരൊക്കെ മരുന്നില്ല എന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞ വിഷയത്തിന് മരുന്നുണ്ടെന്നാണോ ഉസ്താദ് പറയുന്നത്? മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞത് എന്താണ്? മരുന്നല്ലേ ഉമ്മമാരെ? അത്തിപ്പറ്റ ഉസ്താദ് ചോദിച്ചു, നിങ്ങളുടെ നാട്ടിൽ മജ്ലിസുന്നൂറുണ്ടോ? അവര് പറഞ്ഞുണ്ട്. എന്നാൽ 6 മജ്ലിസുന്നൂറിന് അടുപ്പിച്ച് പങ്കെടുത്താൽ ഏഴാമത്തതിന് നിനക്ക് പോകുമ്പോ കണ്ണിന് കാഴ്ചയുണ്ടാകോ? നിങ്ങൾക്ക് വേറെ മരുന്ന് വേണ്ട.
6 മജ്ലിസുന്നൂറിനെ അടുപ്പിച്ച് പങ്കെടുത്തു, പിന്നത്തേന് മുമ്പ് കാഴ്ചയായിട്ടാണ് പോയത്. ആയിരിക്കുന്ന ആളായിരിക്കണേ. അതാണ് മജ്ലിസുന്നൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വീഡിയോ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ഒപ്റ്റിക്കൽസ്, കണ്ണട വ്യാപാരം, കണ്ണാശുപത്രി, അതോടൊപ്പം തന്നെ ഓഫ്താൽമോളജി, പിന്നെ ഡോക്ടേഴ്സ്, അവർക്കൊക്കെ വിട്ടുകൊടുക്കുക. കാരണം അവരോടൊക്കെ പറയാം, ഭൂമിയിൽ ഇനി കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് ഭൂമിയിൽ ഇനി മരുന്നില്ല എന്നങ്ങോട്ട് പറയാം. ഈ മുസ്ലിയാക്കന്മാർ ഇങ്ങനെയാണ് അണികളെ പിടിച്ചു നിർത്തുന്നത്. അത് എന്തൊക്കെ കാരണം അബ്ബാസ് മുസ്ലിയാരെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത്. കാരണം രണ്ട് കൂട്ടർക്കും കണ്ണടയുണ്ട്, ബാക്കിലിരിക്കുന്നവർക്ക് കണ്ണിന് കാഴ്ചയിട്ട്. അപ്പൊ കണ്ണട ആര് കൊടുത്തതാണാവോ? എല്ലാ ഡോക്ടറെടുത്തും പോയത്രേ, അവിടെ ഒന്നും പരിഹാരമില്ല. എല്ലാ ഡോക്ടർമാരും പറഞ്ഞു ഭൂമിയിൽ വേറെ മരുന്നൊന്നുമില്ല, പിന്നെ മരുന്നുള്ളത് ഈ പാളക്കിതാബിലാണ് എന്ന്. ഏത് പാളക്കിതാബ്? മജ്ലിസുന്നൂർ. അപ്പൊ ഈ മജ്ലിസുന്നൂർ പറഞ്ഞാല് ഇപ്പൊ ഒട്ടുമിക്ക EK വിഭാഗത്തിന്റെ പള്ളികളിലൊക്കെ നടക്കുന്നതാണ് മജ്ലിസുന്നൂർ. സ്ത്രീകൾ പോയാൽ ഒരു 10-12 മണിക്കാണ് അവർ തിരിച്ചു വരിക. കാരണം ഫിത്തിനൊന്നും ഇല്ലല്ലോ. പള്ളിക്ക് നിസ്കരിക്കാൻ ജുമാക്ക് പോകുമ്പോഴാണല്ലോ ഫിത്തിന, രാത്രി പോകുമ്പോൾ പിന്നെ ഫിത്തിനൊന്നും ഉണ്ടാവൂല. അങ്ങോട്ട് പോകുക. അപ്പൊ സ്ത്രീകളാണ് കൂടുതൽ ഇതിന് കരുവാക്കണേ. അപ്പൊ അതിനു വേണ്ടി ഉമ്മമാരെ പെങ്ങന്മാരെ എന്നൊക്കെ പറഞ്ഞ് നീട്ടിയിട്ട് ഈ ചങ്ങാതിനെ ചൂണ്ടിക്കാണിക്കുക. ഏത് രണ്ടാൾ കണ്ണട വെച്ച് ബാക്കിലിരിപ്പുണ്ട്, അതിലൊരാൾ അബ്ബാസ് മുസ്ലിയാരെ ചൂണ്ടിയിട്ടാണ് പറയുന്നത്, കണ്ടോ പോയില്ലേ, ഇത് ഉറപ്പാണ്, ചോദിച്ചോക്ക് എന്നൊക്കെ പറഞ്ഞ്. ഇത് അത്തിപ്പറ്റ ഉസ്താദിൻ്റെ കൂട്ടിക്കൊണ്ട് പോയി ഉസ്താദ് ചോദിച്ചപ്പോൾ എന്താണ് പക്ഷെ ഇപ്പൊ ഭൂമിയിൽ മരുന്നില്ല, ഡോക്ടർമാർ പറഞ്ഞു മരുന്നുണ്ട്. എന്താ മരുന്ന്? 6 മജ്ലിസുന്നൂറിൽ പങ്കെടുക്കാതെ. അപ്പൊ മജ്ലിസുന്നൂറിൽ ആൾക്കാരെ കൂട്ടണം. ഇങ്ങനെയുള്ള കള്ളക്കറാമതികൾ പറയുമ്പോൾ മജ്ലിസുന്നൂർ ആൾ കൂടും. ഇങ്ങനെ ആ മജ്ലിസുന്നൂറിൽ ആൾക്കാർ കൂടി കണ്ടപ്പോ ഈ കാന്തപുരം വിഭാഗത്തിന് ഇരിക്കപ്പുറത്തില്ല. ഹേ, അതങ്ങനെ പറഞ്ഞാൽ പറ്റൂലല്ലോ, അത് ശരിയാവൂലല്ലോ, ഈ പാർട്ടികൾ ഇപ്പൊ ഇങ്ങനെയല്ലേ പോണു, നമുക്കും വേണ്ടേ ഒന്ന്. അപ്പൊ തുടങ്ങി അൽ മഹ്ലറത്തുൽ ബദ്രിയ എന്ന് പറഞ്ഞിട്ട് ഇവരും തുടങ്ങി. അപ്പൊ ഇതിലും കറാമത്തായി, ഇതിൽ വലിയ വലിയ കറാമത്ത്. ഇങ്ങനെ പരസ്പരം രണ്ട് കൂട്ടരും ഇത് രണ്ടും വിദഗത്തിന്റെ കള്ള നാണയങ്ങളായി. ഇത് രണ്ടും അൽ മഹ്ലറത്തുൽ ബദ്രിയ, അതോടൊപ്പം തന്നെ ഈ മജ്ലിസുന്നൂർ.
എന്നിട്ട് ഇതിൽ വെച്ചിട്ടാണ് ജനങ്ങളെ ചൂഷണം ചെയ്യുക. മറ്റ് പല ചൂഷണം വേറെ, ജാറം വിറ്റ് തിന്നുന്നത് വേറെ, ആണ്ട് മൗലിക കുത്തുബിയത്ത് മറ്റേത് മറിച്ചതൊക്കെ ആയിട്ട് കിട്ടുന്ന വരുമാനം വേറെ. ഇത് മജ്ലിസുന്നൂർ എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളെ കൂടുതൽ, മജ്ലിസിന് കൂടുതൽ സ്ത്രീകളാണ്. എന്നിട്ട് അതിൽ കുറെ ആൾക്കാരെ കൊണ്ടുവന്ന് ഇതുപോലെ പിന്നെ പ്രസംഗത്തിന് വരുന്നവരൊക്കെ ഇതേപോലെയുള്ള തൊപ്പും നമ്മളൊക്കെ വെച്ച് കുറച്ച് കുറേ കറാമത്തുകൾ, അങ്ങനെ ഉമ്മമാരെ പെങ്ങന്മാരെ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരെ അതിൽ ഈ സ്ത്രീകൾ കൂടുതൽ വീഴും. അപ്പോൾ സ്വർണത്തിൻ്റെ മാല ബക്കറ്റിൽ വരും, മോതിരം ഊരിടും, ഗൾഫിലുള്ള ഭർത്താവിന് ജോലി കിട്ടാൻ, ഭർത്താവിൻ്റെ അസുഖം മാറാൻ, പിന്നെ നല്ല അതോടൊപ്പം തന്നെ ശമ്പളം കിട്ടാൻ, പാസ്പോർട്ടിലെ തെറ്റ് തിരുത്താൻ, പാസ്പോർട്ട് മാറ്റേ വേണ്ട, പാസ്പോർട്ട് ക്ലിയർ ആവാൻ, ഇങ്ങനെയൊക്കെയാണ് ഇവരിൽ പിന്നെ എന്തിനും വരുന്നുണ്ടല്ലോ ഇങ്ങനെയുള്ള കുറേ പ്രാർത്ഥന. അപ്പോൾ എ പിക്കാർ അപ്പോൾ അത് തുടങ്ങി, അപ്പോൾ അവിടെയും കറാമത്ത്, ഇങ്ങനെ കറാമത്ത് വെച്ച് മത്സരിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി ഇപ്പോൾ എന്തായെന്നറിയോ, കണ്ണിന് ഡോക്ടേഴ്സിന് ഇപ്പോൾ പണിയില്ല, ആശുപത്രിയൊക്കെ അടച്ചു പൂട്ടേണ്ടി വരും എല്ലാവിടെയും. കാരണം എല്ലായിടത്തും പോയല്ലോ, എല്ലാവിടെയും ചങ്ങായി പോയിട്ട് മരുന്നില്ല എന്നുള്ളോ പറഞ്ഞത്. എന്നാ ഈ മജ്ലിസിൻ്റെ ഇവിടെ ഉണ്ട്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണാശുപത്രി നിലവിലില്ലേ? എത്രയോ രോഗികളാണ് കണ്ണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. എന്താ അവർക്കൊന്നും മജ്ലിസുന്നൂർ പറ്റൂല, ഈ അബ്ബാസ് മുസ്ലിയാക്കേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയല്ല, ഒരാളെ കരുവാക്കുക. അവിടെ കോഴിക്കുഴി സ്വലാത്തിൽ നാടകക്കാരനെ കൊണ്ടുവന്ന് ആദ്യം വികലാംഗനാക്കി കൊണ്ടുവന്നിട്ട് സ്വലാത്താണ് ചൊല്ലിയപ്പോ ഓടിച്ചില്ലേ, അങ്ങനെ നാട്ടുകാരൊക്കെ പിടിച്ചില്ലേ. അതേപോലെ ഒരു കരു അബ്ബാസ് മുസ്ലിയാര്. ഇന്നലെ ആ ചങ്ങായിയുടെ മുഖത്ത് കണ്ണാടി ഇരിക്കുന്നുണ്ട്. അത് ആര് കൊടുത്തതാവോ? അത്തിപ്പറ്റ ഉസ്താദ് കൊടുത്തതോ, അത് മജ്ലിസിൽ നിന്ന് വിതരണം ചെയ്തതോ, അത് ഡോക്ടർ എഴുതി കൊടുത്തതോ? അല്ല, അപ്പൊ കഥയിൽ ചോദ്യമൊന്നുമില്ലല്ലോ, എന്ത് വേണമെങ്കിൽ ഇവർക്ക് വിളിച്ച് പറയാലോ. അപ്പൊ ഇതാണ് സാഹചര്യം. മുസ്ലിയാക്കന്മാർക്ക് എങ്ങനെ തള്ളാൻ പറ്റുള്ളൂ? ഈ തള്ളു കേട്ട് സാധുക്കളായ ജനങ്ങൾ ഈ മജ്ലിസിലൊക്കെ പങ്കെടുക്കുക, ഉള്ളതൊക്കെ സംഭാവന കൊടുക്കുക, എന്നിട്ട് അള്ളാഹു അല്ലാത്തവരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുക, ശിർക്കിലേക്ക് പോവുക. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ ഈ വിഭാഗത്തിൽ നിന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.